Hi guys, welcome back to my YouTube channel. It's me Anagha.
Hi guys, അപ്പോൾ ഇന്നൊന്ന് അമൃതയ്ക്ക് പോണതാട്ടോ കാണിക്കുന്നേ. അപ്പോൾ അന്നൊരു ദിവസം ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അമൃതയ്ക്കൊന്ന് പോണത് അച്ഛനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കുറേ ദിവസമായി ഇപ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, കാരണം എനിക്ക് എക്സാം തിരക്കും ഒക്കെ ആയതുകൊണ്ട് എനിക്ക് ഒന്നിനും നേരം കിട്ടലില്ല, എഡിറ്റ് ചെയ്യാനും ഒന്നും പറ്റലില്ല. അപ്പോൾ കുറേ ദിവസമായില്ലേ ഒന്ന് ഇട്ടിട്ട് വിചാരിച്ചിപ്പോൾ ഒന്ന് വന്നതാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങളൊരു ആറ് മണി ആറര ഒക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങി കേട്ടോ. പോണ വഴി കുഞ്ഞോക്കാക്ക ഉണ്ടായിരുന്നു. അങ്ങനെ പോണ വഴി കുറച്ചൊക്കെ എത്തിയപ്പോൾ പിന്നെ മഴ തുടങ്ങി. നല്ല മഴ ഉണ്ടായിരുന്നു. ഞാൻ സാധാരണ വണ്ടിയിലൊക്കെ കയറിയാൽ വേഗം ഉറങ്ങും കേട്ടോ, ഞാൻ അങ്ങനെ ഒരു ടൈപ്പാണ്. പക്ഷേ ആദ്യമായിട്ട് ഞാൻ അമൃതയ്ക്ക് പോകുമ്പോൾ ഉറങ്ങാതിരുന്നത് ലാസ്റ്റ് ചേച്ചിനെ കൊണ്ട് പോയ അന്നാണ് കേട്ടോ. കാരണം അന്ന് നല്ല ടെൻഷനിലാണ് പോയത്. ചേച്ചിക്ക് അത്രയും വയ്യായിരുന്നു. കാറിലിരുന്നിട്ട് ചേച്ചി അങ്ങനെ സൗണ്ട് ഉണ്ടാക്കലും മുരളലും ഒക്കെ ആയിട്ട് ഭയങ്കര പേടിയുണ്ടായിരുന്നു അന്ന്, ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങട് കയറി നേരെ കാഷ്വാലിറ്റിക്ക് എത്തിയതാണ്. അപ്പോൾ അന്നിങ്ങനെ പോയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ടൊന്ന് ഉറങ്ങാണ്ടിരുന്നത്. അന്നാണ് ഇങ്ങനെ വഴികളൊക്കെ ഒന്ന് കണ്ടു തുടങ്ങിയത്. ചേച്ചിനെ എപ്പോഴും കളിയാക്കലുണ്ട് കേട്ടോ. ഞാൻ എപ്പോൾ എവിടെ പോയാലും, അമ്മയുടെ വീട്ടിൽ പോയാലും അതെ, എങ്ങോട്ട് പോയാലും അതെ, അമൃതയിൽ പോകുമ്പോഴടക്കം ഞാൻ വണ്ടി കയറി ഉറങ്ങും. ചേച്ചി ഇങ്ങോട്ട് കണ്ട എപ്പോഴും എന്നെ കളിയാക്കും. അവളിങ്ങന്നിട്ട് പല വീഡിയോസിലും അത് കാണിച്ചിട്ടുമുണ്ട്. കാരണം വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഞാൻ ഉറങ്ങാവും, അപ്പോൾ അതൊക്കെ കാണിക്കും കേട്ടോ. ചേച്ചി അങ്ങനെ ഉറങ്ങലൊന്നുമില്ല കേട്ടോ. കാരണം ചേച്ചിക്ക് കൂടുതൽ കാഴ്ച കാണാനും അതൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനും അതൊക്കെയാണ് താല്പര്യം. പിന്നെ അത്രയും വയ്യെങ്കിൽ മാത്രം അവളൊന്ന് ഉറങ്ങലുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുക്കാനാട്ടോ ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ അമൃതയിലേക്ക് എത്തിയിട്ടോ. ഒരു മൂന്ന് മൂന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ എത്തി. ശരിക്കും ബസ്സിനൊക്കെ വരുമ്പോൾ നല്ല ലോങ്ങാണ് കേട്ടോ. നമ്മളുടെ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് എത്തുക എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ വേണം ബസ്സിൽ തന്നെ. പക്ഷേ എനിക്കും ചേച്ചിക്കും കാറൊന്നും അങ്ങനെ ഇഷ്ടമല്ല. പക്ഷെ അഞ്ചാറ് മണിക്കൂറൊക്കെ ബസ്സിലിരിക്കുക എന്ന് പറയുമ്പോൾ ആർക്കായാലും ഒരു ചടപ്പാണ്. ഞാനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഒന്ന് ഉറങ്ങി നീച്ചാൽ അപ്പോഴേക്കൊന്ന് അമൃത എത്തുമല്ലോ. ഈ കാണുന്നതാട്ടോ കാഷ്വാലിറ്റി. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വന്നു. അന്ന് ലാസ്റ്റായിട്ട് ചേച്ചിക്ക് പനിയായിട്ട് ഇങ്ങോട്ടാണ് ഓടി കയറ്റിയത്. കാരണം വേറെ ഒന്നിനും ടൈമില്ല, എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് വേഗം ഇങ്ങോട്ടാണ് കയറ്റി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഫുഡ് കഴിക്കാൻ പോയി. കാരണം രാവിലെ നേരത്തെ ഇറങ്ങുമ്പോൾ ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ക്യാൻറ്റീനിൽ പോയി ഫുഡ് കഴിച്ചു. പിന്നെ ഇങ്ങനെ നടക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ഹോസ്പിറ്റൽ. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ഞങ്ങൾ കീമോ ചെയ്യുന്ന സ്ഥലത്തോട്ടാണ് ആദ്യം പോയത്. അവിടെ സുമചേച്ചി ഉണ്ട്. അപ്പോൾ സുമചേച്ചിനെ ഒന്ന് കണ്ടു. ചേച്ചി ഇവിടെയുള്ള സിസ്റ്റർമാരൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അവൾ എവിടെ പോയാലും അങ്ങനെ തന്നെയാണ്. ചേച്ചി ഒരു രോഗി എന്നുള്ള നിലയിലൊന്നുമല്ല അവിടെ ഉണ്ടാവുക. ഒരു ഭയങ്കര വർത്താനും കളിയും ചിരിയും അങ്ങനെയൊക്കെയാണ് എപ്പോഴും നടക്കാറ് എല്ലാവരുടെ കൂടെയും. അപ്പോൾ സുമചേച്ചി അവളെ പറ്റിയുള്ള ഓർമ്മകളും അങ്ങനെ പലതൊക്കെ ഇങ്ങനെ പറയുന്നു. പിന്നെ ചാനൽ കാണലുണ്ട് അതൊക്കെ പറഞ്ഞു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കാർഡിയോളജിക്ക് പോയിട്ടോ നേരെ. അച്ഛനെ അവിടെയാണ് കാണിക്കേണ്ടത്. അങ്ങനെ ഇങ്ങനെ നടക്കണ വഴിയാണ്.
ഇത് ആതിര ചേച്ചി. ഈ ചേച്ചിയും സ്നേഹ ചേച്ചിയും കൂടെ കേട്ടോ അന്ന് വീട്ടിലേക്ക് വന്നിരുന്നത്. അപ്പോൾ ഇവരും ചേച്ചിയൊക്കെ നല്ല കമ്പനിയാണ്. ചേച്ചി ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ഈ ഒരു സെക്ഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചേച്ചീനെ ഒന്ന് കണ്ടപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സുരേഷ് സാറിനൊന്ന് കാണാൻ കയറി. കുറേ കാലമല്ലോ കണ്ടിട്ട്. അപ്പോൾ പിന്നെ ഡോക്ടറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സാറിനെ കാണാൻ കയറി. ഇതാണ് രമിത ചേച്ചി. ചേച്ചിയാണ് അന്ന് ചേച്ചിക്ക് വേണ്ടിയിട്ട് ഒരു ഫ്രെയിമൊക്കെ കൊണ്ടുവന്നിരുന്നല്ലോ, ഒരു ന്യൂസ് പേപ്പറിൻ്റെ കട്ടിങ്ങൊക്കെ ആക്കിയിട്ട്. അപ്പോൾ അത് രമിത ചേച്ചിയാണ് കൊടുത്തത്. ചേച്ചിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ആക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രമിത ചേച്ചി അതറിഞ്ഞിട്ട് അവൾക്കൊന്ന് ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. അങ്ങനെ ഞാനും അമ്മയും കൂടെ മരുന്നൊക്കെ വാങ്ങാൻ അങ്ങനെ കാത്തിരുന്നു. പിന്നെ മരുന്നൊക്കെ വാങ്ങി കുറേ മരുന്നുണ്ട് കേട്ടോ അച്ഛന്. നെക്സ്റ്റ് നമ്മൾ സ്നേഹ ചേച്ചിനെ കാണാൻ പോയി. ഇവിടെ വന്ന കുറേ പേരെ കാണാനുണ്ട് കേട്ടോ. കാരണം ചേച്ചിക്ക് പറഞ്ഞാൽ അത്രയും കണക്ഷനാണ് എല്ലാവരോടും. അവൾ ആരോടും മിണ്ടാതിരിക്കില്ല. അപ്പോൾ കുറേ സിസ്റ്റേഴ്സും ഡോക്ടേഴ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളും എല്ലാവരെയും കാണാനൊക്കെ ഒന്ന് പോയി. ഞങ്ങൾക്കും എല്ലാവരുമായിട്ട് ഭയങ്കര അടുപ്പൊക്കെയാണ്. ശരണി ചേച്ചി ചേച്ചിക്ക് വേണ്ടിയിട്ട് അന്ന് കേക്കൊക്കെ വാങ്ങിക്കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ മുറിച്ചു. അവൾക്കന്ന് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. പിന്നെ ചേച്ചിയുടെ വിവരം അറിഞ്ഞ അന്ന് ലാസ്റ്റ് ഡേ ഞാൻ ഒരുപാട് കരഞ്ഞിരുന്നപ്പോൾ സമ സമാധാനിപ്പിക്കാനൊക്കെ ആയിട്ട് ശരണ്യ ചേച്ചിയാണ് വന്നിരുന്നത്.
ചേച്ചി
ചേച്ചി മാത്രമല്ല കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. കാരണം അവളുടെ ആ ന്യൂസ് അറിഞ്ഞ അന്ന് എല്ലാവർക്കും ഭയങ്കര ഷോക്കായി. കാരണം അവൾ അത്രയും അടുപ്പാണല്ലോ എല്ലാവരേറ്റും. പിന്നെ കുറച്ച് അച്ഛനൊന്ന് വണ്ടി ഓടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ വീട്ടിലേക്ക് എത്തി. അന്ന് ലാസ്റ്റ് ഷോർട്സ് ഇട്ടപ്പോൾ വീഡിയോ ഇടാന്നൊക്കെ പറഞ്ഞായിരുന്നു.
ടി.
പക്ഷെ എനിക്ക് നേരമൊന്നും കിട്ടിയില്ല കേട്ടോ, അതാണേ.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.